നമുക്കിന്ന് ഞങ്ങളുടെ കൊച്ചി സ്റ്റൈലിൽ വറുത്തരച്ച കുടൽ കറി വെക്കാം കേട്ടോ. അതിനുവേണ്ടി ക്ലീൻ ചെയ്തെടുത്ത ഒരു കിലോ കുടലാണ്ട് ഇത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിൽ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്ര വിസിലടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നല്ല വേവേണ്ട കേട്ടോ കുടലിന്. നമ്മൾ കുടലിൽ കൂട്ടി ചേർത്ത് വെക്കുന്നത് പച്ചക്ക ഉണ്ടോ, പച്ചക്ക അല്ലെങ്കിൽ ചേന ചേർത്താലും മതി. ഇനി ഇതിലേക്ക് വേണ്ട വറുത്തരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു തേങ്ങ വരെ എടുക്കാം കേട്ടോ. തേങ്ങ നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കുരുമുളക്, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് ചൂടാക്കി എടുക്കാം. ഇനി തീ ഓഫാക്കുന്നതിന് മുൻപ് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചൂടാക്കിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല വെണ്ണ പോലെ അടിച്ചെടുക്കാം, വെള്ളം ചേർക്കാതെ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളകൊക്കെ ചേർത്ത് വഴറ്റി കൊടുക്കാം. സവോള വാടി ഇതിലോട്ട് നമുക്ക് വറുത്തരപ്പ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കയും വേവിച്ച് വെച്ചിരിക്കുന്ന കുടലും അല്പം ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൂട്ടി അടച്ചു വെച്ചേക്കാം കേട്ടോ. പച്ചക്ക വെന്ത് അതിൽ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഗ്രേവി ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി കുടൽ കറിയുടെ റെഡി ആയിട്ട് പത്രമുള്ള കേട്ടോ.